ഇത് നമ്മുടെ ഹോണ്ട ഡിയോ ആണ് വണ്ടി. വണ്ടി പെട്രോൾ ലീക്ക്, അതായത് ഓവർഫ്ലോ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വന്ന വണ്ടിയാണ്. ഏഹ് അപ്പോൾ അത് നമ്മൾ കയറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടല്ലോ. നിലവിൽ വേറെ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. നമുക്കിതിവിടെ പെട്രോളിൻ്റെ ഈ ഇപ്പോൾ വന്ന പൈപ്പ് ഉണ്ടല്ലോ, അത് ഇവിടുത്തെ ഇവിടെ കട്ടായിട്ടിരിക്കുക. അപ്പോൾ നമ്മളെന്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയിലുള്ള പ്രോബ്ലം വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കാർബറേറ്ററിലേക്ക് പെട്രോൾ വരുള്ളൂ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ പൈപ്പോട് പൊട്ടിക്കണോണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പെട്രോൾ പുറത്തേക്ക് വരും. അപ്പോൾ അത് ആ കറക്റ്റ് ഇവിടെ വന്നിട്ട് ഈ സൈഡിൽ വന്ന് ചാടും. ഏഹ് അതാണ് സംഭവിച്ചത് കേട്ടോ. അല്ലാണ്ട് കാർബറേറ്റർ സംബന്ധമായിട്ടുള്ള വേറെ ഓവർഫ്ലോ കാര്യങ്ങളൊന്നും ഇല്ല. നിലവിൽ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടൊന്നും ഒരുപാട് ആയിട്ടില്ല എന്ന് തോന്നുന്നു കാഴ്ചയിൽ കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിക്കണമൊന്നുമില്ല, കാരണം ഞാൻ പൈപ്പ് ഓൾറെഡി പൊട്ടിയാണ് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ അഴിച്ചു നോക്കേണ്ട ആവശ്യം കാണുന്നില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വെട്ടലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ടയർ വെട്ടൽ കാണിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മെയിനായിട്ടെന്ന് പറഞ്ഞാലേ നമുക്ക് ടയറിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് തോന്നുന്നത്. അല്ലാതെ കൊണ്ട് ബുഷ് കാര്യങ്ങളോ അല്ലെങ്കിൽ ബെയറിങ്ങോ കോൺസെപ്റ്റോ കാര്യങ്ങൾക്കോ ഒന്നും വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ടയറുമായി നമുക്ക് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ മോഡൽ ടയർ ഫ്രണ്ട് കിടക്കണ കുഴപ്പമില്ല. നമുക്ക് ഈ ബാക്കിൽ വന്ന ടയറൊന്നും ശരിക്കും ഈ മോഡൽ വണ്ടിക്ക് നമുക്ക് പറ്റുന്ന ടൈപ്പല്ല. കാരണം ഞാൻ അതിൻ്റെ ആ കട്ടയൊക്കെ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട് സംഭവം കേട്ടോ. അപ്പോൾ ടയറിൻ്റെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ബാക്ക് ടയർ വലിയ താമസമില്ല തീരാനായിട്ട്. ബാക്ക് ടയർ തീർന്നു കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് എടുത്തിടാം. അത് നമുക്ക് തൊണ്ണൂറ് നൂറ് പത്ത് പത്തിഞ്ചിൻ്റെ ടയറാണ് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും തന്നെ. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നും ഇല്ല കേട്ടോ നിലവിൽ. അപ്പോൾ ആ കംപ്ലൈൻറ്റ് മാറിക്കോളും. അതായത് പുതിയ ടയർ ഇടണത് ഫ്രണ്ടിലിടാം, ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് ഇടാം. ഈ ടയർ നമുക്ക് റൊട്ടേഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് വലിയ താമസമില്ല തീരാനായിട്ട്. അപ്പോൾ അത് കണക്കാക്കി ചെയ്താൽ മതി. ഓക്കെ.